പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും സമാനമായ, ഏറെക്കുറെ സമാനമായ പ്രളയമുണ്ടായി. എന്നിട്ടും കേരളം തകർന്നു പോയില്ല. അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോഴേക്കും അടുത്ത പ്രഹരം വന്നു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മഹാമാരിയുണ്ടായി. ഏതാണ്ട് രണ്ട് വർഷം നമ്മുടെ സമ്പദ്ഘടന നിശ്ചലമായി പോയി, പൂർണ്ണമായി അടച്ചിടൽ വേണ്ടി വന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റിന് ഇത്ര വലിയ വെല്ലുവിളികളുടെ പരമ്പര നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഗവൺമെന്റിന് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ആ വെല്ലുവിളികളെല്ലാം ഒന്നിന് പുറകെ ഒന്നായി വന്നപ്പോൾ നാം തളർന്നു പോയോ? നാം ക്ഷീണിച്ചിരുന്നു പോയോ? ആ ഓരോ വെല്ലുവിളികളെയും കരളുറപ്പോടുകൂടി തലയുയർത്തിയും നട്ടെല്ല് വളയ്ക്കാതെയും നിവർന്നു നിന്ന് നേരിട്ട ഒരു നേതൃത്വമാണ് കേരളത്തിന്റെ നേതൃത്വം, എൽ ഡി എഫ് ഗവൺമെന്റ് എന്നത്. അങ്ങനെയാണ് നാം അതിജീവിച്ചത്. ഈ പ്രകൃതി ദുരന്തത്തിനെല്ലാം പുറമെ കേന്ദ്രം അന്നും കാണിച്ച വിവേചനമുണ്ട്. പ്രളയമുണ്ടായപ്പോൾ നമ്മളെ സഹായിക്കാൻ മറ്റ് രാജ്യങ്ങൾ മുന്നോട്ട് വന്നു. കേന്ദ്രം പറഞ്ഞു സഹായം സ്വീകരിക്കാൻ പാടില്ല. അവരായിട്ട് സഹായിക്കുകയുമില്ല, ആരെങ്കിലും സഹായിക്കാൻ വന്നാൽ തട്ടി തെറിപ്പിക്കുകയും ചെയ്യും. ഇതല്ലേ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ച സമീപനം? സഹായം സ്വീകരിക്കാൻ നമ്മളെ സമ്മതിച്ചില്ല. അപ്പൊ അന്നവർ വിചാരിച്ചത് ഈ പ്രളയത്തിൽ മറ്റാരുടെയും സഹായം കിട്ടാതെ വന്നാൽ കേരളത്തിന് ഇനി ഉയർന്നു വരാനാവില്ല. കേരളം തങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ വെടക്കാക്കി തനിക്കാക്കുക എന്നതാണ് സമീപനം. തങ്ങൾക്ക് കേരളത്തിൽ സ്വാധീനം ഉറപ്പിക്കാനായില്ലെങ്കിൽ കേരളത്തെ തന്നെ നശിപ്പിച്ചു കളയുക എന്ന സമീപനം. ഇതെല്ലാം ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടപ്പോഴാണ് ഇപ്പോ ഈ സാമ്പത്തികമായ ഉപരോധം കേരളത്തിലെ സർക്കാരിനെതിരായി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആ ഉപരോധത്തിനെതിരെ ദ്വിമുഖ സമരമാണ് കേരളത്തിൽ ഗവൺമെന്റ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഒന്ന് സുപ്രീം കോടതിയിൽ നിയമയുദ്ധം, പിന്നെ നിങ്ങളെയാകെ അണിനിരത്തിക്കൊണ്ടുള്ള നിങ്ങളുടെ ആകെ പിന്തുണയിൽ കേരളത്തിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ, കേരളത്തിന്റെ വികസന മാതൃകയെ സംരക്ഷിക്കാനുള്ള പോരാട്ടം അതാണ് നാം നടത്തുന്നത്. അതിനാണ് നവകേരള സദസ്സ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടാണ് ഈ പോരാട്ടം നടത്താൻ ഗവൺമെന്റ് ഉദ്ദേശിച്ചത്. പ്രതിപക്ഷത്തെയും ക്ഷണിച്ചതാണ്. കേരളത്തിലെ പ്രതിപക്ഷത്തെ ക്ഷണിച്ചു. പക്ഷെ അവരെടുത്ത സമീപനം എന്തായിരുന്നു? അവര് തുടക്കത്തിൽ തന്നെ ആ ക്ഷണം നിരസിച്ചു. അവര് ഈ നവകേരള സദസ്സിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചു. ഇതിനെതിരെ ഇനി പറയാൻ ഒരു കുലഭ്യവുമില്ല എന്ന സ്ഥിതി വന്നു. എന്തെല്ലാമാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും കൂട്ടരും വിളിച്ചു പറഞ്ഞത്? അവർ പറഞ്ഞു ഈ സദസ്സ് അശ്ലീല സദസ്സാണ് എന്ന്. ആരെല്ലാമാണ് ഈ നവകേരള സദസ്സിന്റെ വിവിധ പരിപാടികളിൽ പ്രഭാതയോഗം ഉൾപ്പെടെയുള്ളവയിൽ പങ്കെടുത്തതെന്നറിയാമോ? ആ പങ്കെടുത്തവരുടെ കൂട്ടത്തിൽ ഖദർ വസ്ത്രം മാത്രം ധരിക്കുന്ന, ഞാൻ ജീവിതാവസാനം വരെ കോൺഗ്രസ്സുകാരനാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള മലയാള സാഹിത്യത്തിൽ ചെറുകഥയുടെ നളിനകാന്തി വിരിയിച്ച ടി പത്മനാഭൻ ഉണ്ടായിരുന്നു. കണ്ണൂരിൽ അദ്ദേഹം വന്നു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവിയും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വന്നു. കേരളത്തിന്റെ ഫുട്ബോൾ ഇതിഹാസമായ I M Vijayan വന്നു.
അങ്ങനെ അനേകം പേർ, ജീവിതത്തിന്റെ വിവിധ തുറകളിലുള്ള അനേകം പേർ, അവരിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, അതിൽ കോൺഗ്രസ്സുകാരുണ്ട്. മുൻ എം എൽ എയും ഡി സി സി പ്രസിഡന്റുമായിരുന്ന ശ്രീ എ വി ഗോപിനാഥ് വന്നു. മുസ്ലിം ലീഗിന്റെ നേതാക്കളുണ്ട്. ബഹുമാന്യനായ പാണക്കാട് തങ്ങളുടെ മരുമകൻ തന്നെ സദസ്സിൽ പങ്കെടുക്കുകയുണ്ടായി. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കേരളം ഹൃദയത്തിലേറ്റുവാങ്ങിയ ഒരു പരിപാടി, ജനങ്ങളെയാകെ ഒരുമിപ്പിക്കുന്ന ഒരു പരിപാടി. ആ പരിപാടിയെക്കുറിച്ച് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, ഇത് അശ്ലീല സദസ്സാണ്. ടി പത്മനാഭനെ പോലെ കൈതപ്രത്തിനെ പോലുള്ള ആളുകൾ വന്ന് എന്ത് അശ്ലീലമാണ് ഈ സദസ്സിൽ കാണിക്കുന്നത്? അതാണ് പ്രതിപക്ഷം സ്വീകരിച്ച സമീപനം. നിർഭാഗ്യകരമായിട്ടുള്ള സമീപനമാണ്. നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിൽക്കാവുന്ന ഒരവസരം അവർ നഷ്ടപ്പെടുത്തി. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ നവകേരള സദസ്സ് കേരളത്തിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ളതാണ്. കേരളത്തോടുള്ള വിവേചനത്തെ ചെറുക്കാനുള്ള ജനമുന്നേറ്റമായിട്ടാണ് ഈ നവകേരള സദസ്സ് മാറിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ കേരളത്തെ ഞെരുക്കുകയും ശ്വാസം മുട്ടിക്കുകയും ചെയ്യുമ്പോൾ കീഴടങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല എന്നും മറ്റെല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചതുപോലെ കേന്ദ്രമുയർത്തുന്ന ഈ വെല്ലുവിളിയെയും അതിജീവിക്കും എന്നതിന്റെ പ്രഖ്യാപനമാണ് കുട്ടനാടടക്കം കേരളമാകെ സദസ്സിന്റെ വേദിയിലേക്ക് ഒഴുകി വന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകൾ. സ്വാതന്ത്ര്യ സമരത്തിന്റെ നാളുകളിൽ മലയാളത്തിന്റെ പ്രിയപ്പെട്ട മഹാകവി വള്ളത്തോൾ എഴുതുകയുണ്ടായി, ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ, കേരളമെന്ന് കേട്ടാൽ തിളക്കണം നമുക്ക് ചോര നമുക്ക് ചോര നമുക്ക് ഞരമ്പുകളിൽ എന്നതാണ് ഈ നവകേരള സദസ്സ് ഉയർത്തുന്ന സന്ദേശം. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.